കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ഈ വർഷത്തെ മഴപ്പൊലിമ കാലിച്ചാനടുക്കം ആലത്തടി വയലിൽ നടത്തി. കളികളും കായിക മത്സരങ്ങളുമായി നടന്ന കാർഷികോത്സവം ഒരുമയുടെ മാനവോത്സവമായി മാറി. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
Kudumbashree Kasaragod ജില്ലാ മിഷന്റെ സഹകരണത്തോടെയാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസ് ഇത്തവണയും മഴപ്പൊലിമ സംഘടിപ്പിച്ചത്. കാലിച്ചാനടുക്കത്തെ ആലത്തടി വയലിൽ വെച്ച് നടത്തിയ കാർഷികോത്സവം ഒരുമയുടെയും നാടിന്റെയും മാനവോത്സവമായി മാറി. ഉഴുതൊരുക്കിയ വയലിലേക്ക് കരയിലെ കളികളും കായിക മത്സരങ്ങളുമായാണ് പ്രായഭേദമന്യേയുള്ളവർ ആദ്യമിറങ്ങിയത്. ചേറാണ് ചോറെന്ന മഴപ്പൊലിമയുടെ സന്ദേശവാചകം നെഞ്ചേറ്റി ഓരോരുത്തരും ആവും വിധം ചെളിയിൽ മതിമറന്നു. ആടിയും പാടിയും ഓടിയുമുള്ള മുഹൂർത്തങ്ങൾ ഓരോന്നും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും മനം നിറയ്ക്കുന്ന കാഴ്ചകളായി. കസേരകളിയും തൊപ്പിക്കളിയുമെല്ലാം വയലിൽ വാശിയുടെ ഓളം തീർത്തപ്പോൾ വടംവലി ആവേശവും ആരവവും വാനോളമുയർത്തി. കനത്ത മഴയും പെയ്തിറങ്ങിയതോടെ ആളുകൾ കൂടുതൽ ഉന്മേഷത്തിലും ഉത്സാഹത്തിലുമായി. ഇങ്ങനെ വയലിനെ വിനോദത്തിന്റെ വേദിയാക്കി ആളുകൾ കരയേറുമ്പോഴേക്കും ചേറ് ഏറ്റവും നല്ല രീതിയിൽ നടീലിനായി പാകപ്പെട്ടിരുന്നു. അധികം വൈകാതെ താളത്തിൽ ഞാറും നട്ടാണ് കാർഷികോത്സവം അവസാനിപ്പിച്ചത്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മഴപ്പൊലിമ രാവിലെ kasargod ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson K Shakuntala ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് പാടത്ത് ചേറാണ് ചോറ് എന്ന് അന്വർത്ഥമാക്കിക്കൊണ്ട് ഈ വയലിൽ നാട്ടി നട്ടും കളിച്ചും രസിച്ചും ചിരിച്ചുമെല്ലാം ഇന്നത്തെ ദിവസം മുഴുമിപ്പിക്കണം നമുക്ക്. അതുകൊണ്ട് ഉദ്ഘാടന പ്രസംഗം എന്ന നിലയിൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ സംസ്ഥാന ഗവൺമെന്റ് ഹരിത കേരള മിഷൻ പദ്ധതിയും വിവിധങ്ങളായിട്ടുള്ള നവകേരള മിഷന്റെ നാല് പദ്ധതിയുമെല്ലാം നടപ്പിലാക്കുമ്പോൾ അതിനുമെല്ലാം അപ്പുറത്ത് കുടുംബശ്രീ പ്രവർത്തകരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിനകത്തുള്ള തരിശ് ഭൂമികൾ കൃഷിക്ക് അനുയോജ്യമാക്കിക്കൊണ്ട് കൃഷിയിലേക്ക് പുതിയ സമൂഹത്തെ, പുതിയ തലമുറയെ കൃഷിയോടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിക്കുക എന്നതുകൂടിയാണ് ചേറാണ് ചോറ് എന്ന മഴപ്പൊലിമ പരിപാടി രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടേക്ക് വളരെ ഗംഭീരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് കോടോം-ബേളൂർ പഞ്ചായത്തും ഇന്നിങ്ങനെ പരിപാടി സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശൈലജ തുടങ്ങിയവർ സംസാരിച്ചു. കൃഷിക്കായി വയൽ വിട്ടു നൽകിയ ആലത്തടി മലൂർ തറവാട് കാരണവർ ലോകിതാക്ഷൻ അതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ സി ഡി എസ് ചെയർപേഴ്സൺ ബിന്ദു സ്വാഗതവും മധു ആമ്പിലേരി നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.